അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമുക്ക് ജീവിക്കാനൊക്കെ അത്യാവശ്യം നമ്മുടേതായ വരുമാനങ്ങളും സൗകര്യങ്ങളും നമുക്ക് ഉണ്ടായിരിക്കും. പക്ഷേ എന്നാൽ പോലും അതിസമ്പന്നതയിലും സൗകര്യങ്ങളിലും ജീവിക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ കൺമുന്നിലൂടെ അങ്ങനെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വാഹനങ്ങൾ, നല്ല നല്ല വീടുകൾ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായി എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കൊരു ദുഃഖം, ഇതൊന്നുമില്ലല്ലോ എന്നുള്ള ഒരു കാര്യം. അതായത് ഇപ്പോൾ ഖുർആൻ പറയണ്ടല്ലോ, കാറൂനിൻ്റെ സമ്പത്ത് കണ്ടപ്പോൾ ആളുകൾ പറഞ്ഞല്ലോ, ആ കാറൂനിന് കൊടുത്ത മാതിരി ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ. അത് മനുഷ്യൻ്റെ ഒരു മനസ്സാണത്. മറ്റുള്ളവരെ ഇത്ര ഭയങ്കര സൗകര്യത്തൊക്കെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടായെങ്കിൽ എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ള ചിന്ത ഉണ്ടല്ലോ, അത് നമ്മളെ അസ്വസ്ഥമാക്കും. മാത്രമല്ല, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ആ സുഖങ്ങളെ വില നമുക്ക് അറിയാൻ കഴിയാതെ പോകും. നമ്മൾ മറ്റ് മേലെ ഇതിനേക്കാളും മുകളിലേക്ക് നോക്കുമ്പോൾ നിലവിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, അറിയാതെ പോകും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ എൺപത്തിയഞ്ചാം വചനത്തിലൂടെ അള്ളാഹു പ്രവാചകനോട് പറയുന്നുണ്ട്, വലാ തുഅജിബുക അംവാലുഹും വഔലാദുഹും, അവരുടെ സ്വത്തുക്കളും അവരുടെ സന്താനങ്ങളും നിന്നെ അത്ഭുതപ്പെടുത്താതിരിക്കട്ടെ. അവരുടെ മക്കളെയും സ്വത്തൊന്നും കണ്ട് അത് നിന്നെ വിസ്മയിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്നമാ യുരീദുല്ലാഹു അൻ യുഅദ്ദിബഹും ബിഹാ ഫിദ്ദുനിയ എന്നാണ്. അതുകൊണ്ടുള്ളൊരു ആ പ്രയോഗം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അവരെ ഈ പണം കൊടുത്ത്, ഈ സൗകര്യങ്ങൾ കൊടുത്ത് ശിക്ഷിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ശിക്ഷിക്കുക? പണവും സൗകര്യങ്ങളും മക്കളും ഒക്കെ എങ്ങനെ ശിക്ഷയാവുക? അതെങ്ങനെ ശിക്ഷയാകുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഈ സമ്പത്ത് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനമായ അധ്വാനങ്ങൾ ചെയ്യണ്ടേ, ഭയങ്കരമായ അധ്വാനങ്ങൾ ചെയ്യണം. എത്ര കഠിന പ്രയത്നം നമ്മൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു ദിവസം ഒരു ആയിരം ഉറുപ്പ്യ കിട്ടണമെങ്കിൽ എത്ര ആൾ കഷ്ടപ്പെടണം. അപ്പോൾ അതിന് മാത്രം നമ്മൾ ടെൻഷൻ അനുഭവിച്ചിട്ടാണ്. അപ്പോൾ അതൊരു ശിക്ഷ തന്നെയല്ലേ. ഇനി എന്താണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണ്? നമുക്ക് ആയിരം തലമുറക്ക് ജീവിക്കാനുള്ള സമ്പത്ത് നമ്മളടുത്ത് ഉണ്ടായിട്ട് നമുക്ക് എന്താ കാര്യം? നമുക്കൊരു പ്രയോജനമില്ലല്ലോ. അത് അടുത്തൊരു തലമുറയിലെ ആൾക്കാർ അനുഭവിക്കുന്നല്ല, നമുക്കെന്താ പറയുക. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട് ഭയങ്കരമായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ, ഇത് സമ്പത്തും സൗകര്യങ്ങളും കിട്ടി എന്നുള്ളത് ഒരു ആദരവായി കണക്കാക്കേണ്ട കാര്യമില്ല. അതൊരു പക്ഷേ ഒരു മനുഷ്യനെ എന്താണ് ഏറ്റവും വലിയ പ്രയാസങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവരനുഭവിക്കുന്ന ടെൻഷൻ എന്താണെന്ന് വിചാരിച്ചാൽ വേറൊന്ന് യഹാഫൂന മിൻ സവാലിഹ എന്നാണ്. അത് നീങ്ങിപ്പോവും, ഈ പൈസ മുഴുവൻ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടല്ലോ. ഒരു നൂറ് പവൻ സ്വർണ്ണാഭരണം വീട്ടിനുള്ളിൽ അലമാരി ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല സ്വസ്ഥത ഉണ്ടാവും?
അപ്പോൾ ഈ സമ്പത്തിൻ്റെ ഉടമസ്ഥന്മാർക്ക് ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഉണ്ടാകുന്നൊരു പ്രയാസമുണ്ട്. പിന്നെ മറ്റൊന്നെന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് ഏറ്റവും അധികം പ്രയോജനം കിട്ടേണ്ടത് പരലോകത്തല്ല. ആ പരലോകത്തേക്ക് ശ്രദ്ധിക്കാൻ അഞ്ച് നേരം മര്യാദക്ക് പള്ളിക്ക് പോയി നിസ്കരിക്കാനും കൂടിയും ചിലപ്പോൾ ഈ അത് സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ബിസിനസ്സുകളും പരിപാടികൾക്കിടയിൽ നമുക്ക് എന്ത് ചെയ്യും, പറ്റാതെ വരികയും ചെയ്യും. ഇങ്ങനെയുള്ള കുറേ നഷ്ടങ്ങൾ അതിലുണ്ട്. ആയത്തിന് അള്ളാഹു പറയുന്നുണ്ട് അവരെ ശിക്ഷിക്കാൻ വേണ്ടി അവർക്ക് ഇതൊക്കെ കൊടുത്തത്. വ തസ്ഹഖ അൻഫുസുഹും വഹും കാഫിറൂൻ എന്നാണ്. അതേപോലെ തന്നെ അവരെന്താണ്, സത്യനിഷേധികളായിക്കൊണ്ട് അവർ ജീവനാശമടയാൻ, മരണപ്പെട്ടു പോകാൻ വേണ്ടിയാണ്. അവർ കാഫിറുകളായി തന്നെ എങ്ങനെ എന്ത് ചെയ്യും, മരണപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ വെറുതെ മറ്റുള്ളവൻ്റെ ജീവിത സൗകര്യങ്ങളിലേക്ക് നോക്കി മാനസിക വിഷമത്തിലാവേണ്ട ഒരു കാര്യം ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയ സൗകര്യങ്ങളെ സംതൃപ്തകരമായി അനുഭവിച്ച് ആസ്വദിച്ച് അതിന് പറ്റുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വളരെ ആസ്വദിച്ച് പോവുക. അവിടേക്കും ഇവിടേക്കും നോക്കിയിട്ട് നമ്മളുള്ള സമാധാനവും സ്വസ്ഥതയും കളയാതിരിക്കായിരിക്കും നന്നായിരിക്കാം. നമ്മുടെ സമാധാനം നൽകുന്നതിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് വളരെ വലിയ പങ്കുണ്ട്. അതുകൊണ്ട് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടെ ജീവിക്കാനുള്ളൊരു തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.